നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. കെ സുധാകരന് പാർട്ടി നയിക്കാനുള്ള ധൈര്യവും ആരോഗ്യമുണ്ടെന്ന് കെ മുരളീധരൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇപ്പോൾ മാറ്റേണ്ട ആവശ്യമില്ല. പാർട്ടിയിൽ യുവാക്കൾ വരുന്നതിൽ ഒരു കുഴപ്പവുമില്ല. പക്ഷേ പ്രസിഡന്റിനെ മാറ്റേണ്ട കാര്യമില്ലെന്ന് മുരളീധരൻ വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് മികച്ച പ്രകടനം നടത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുനമ്പത്തുള്ളത് വഖഫ് ഭൂമി തന്നെയെന്ന് മുസ്ലിം ലീഗ് നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ. ഇതിന്റെ രേഖകൾ ഉണ്ടെന്നും ഇടതുപക്ഷ സർക്കാർ നിയോഗിച്ച നിസാൻ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്ന് ലീഗ് ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. വഖഫ് ഭൂമിയാണെന്ന സത്യം നിലനിർത്തി പ്രശ്നപരിഹാരത്തിന് സർക്കാർ തയ്യാറാകണമെന്നും ഇ ടി മുഹമ്മദ് ബഷീർ വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ബാക്കി ഭാഗങ്ങൾ പുറത്തുവിടുന്നതിന് തടസ്സമില്ലെന്ന് വിവരാവകാശ കമ്മീഷൻ. റിപ്പോർട്ടിലെ ഭാഗങ്ങൾ പുറത്തുവിടാതിരിക്കാൻ സമ്മർദ്ദമില്ലെന്നും താനും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായി തർക്കമില്ലെന്നും വിവരാവകാശ കമ്മീഷൻ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം വ്യക്തമാക്കി. ബിജെപിയുടെ നിലവിലെ നേതൃത്വം തുടരണം. സംസ്ഥാന അധ്യക്ഷൻ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. ബിജെപി ഇരുമ്പുമറയുള്ള പാർട്ടിയല്ല. തോൽവിയാണെങ്കിലും വിജയമാണെങ്കിലും ചർച്ച ചെയ്യുമെന്നും ശോഭ വ്യക്തമാക്കി. ശ്രുതി ഇനി സർക്കാർ ഉദ്യോഗസ്ഥ. വയനാട് ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് ഇനി കൈത്താങ്ങായുള്ളത് സർക്കാർ ജോലി. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് വയനാട് കളക്ട്രേറ്റിലെ എഡിഎമ്മിന്റെ ഓഫീസിലെത്തിയ ശ്രുതി പുതിയ ജോലിയിൽ പ്രവേശിച്ചത്. താൻ പ്രതിഫലം വാങ്ങിയിട്ടില്ലെന്ന് നടി ആശാ ശരത്. സ്കൂൾ കലോത്സവത്തിൽ സ്വാഗത ഗാനത്തിനൊപ്പമുള്ള നൃത്തം ചിട്ടപ്പെടുത്താൻ നടി 5 ലക്ഷം രൂപ പ്രതിഫലം വാങ്ങിയെന്ന് മന്ത്രി വി ശിവൻകുട്ടി ആരോപിച്ചിരുന്നു. ഞാൻ പ്രതിഫലം വാങ്ങാതെയാണ് കുട്ടികൾക്ക് നൃത്തം പഠിപ്പിച്ചത്. പ്രതിഫലം വാങ്ങണോ വേണ്ടയോ എന്നുള്ളത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണെന്നും ആശാ ശരത് വ്യക്തമാക്കി. ബംഗാളിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടന്ന് 3 പേർ കൊല്ലപ്പെട്ടു. ബംഗാളിലെ മുർഷിദാബാദിലാണ് ബോംബ് സ്ഫോടനം ഉണ്ടായത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സ്ഫോടന വസ്തുവാണ് പൊട്ടിത്തെറിച്ചത്. നെടുമങ്ങാട് IIT വിദ്യാർത്ഥിനി ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിശ്രുത വരൻ അറസ്റ്റിൽ. വിദ്യാർത്ഥിയുടെ നില ഗുരുതരം. മൺസൂർ ആശുപത്രിയിലേക്ക് SFI March. Delhi നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയും പ്രഖ്യാപിച്ച് ആം ആദ്മി പാർട്ടി. മുൻ ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയ ഇത്തവണ ജഗ്പൂരിൽ നിന്ന് ജനവിധി തേടും. നിലവിൽ പ്രതാപ്ഗഞ്ച് MLA ആണ് സിസോദിയ. ഈ മണ്ഡലത്തിൽ മോട്ടിവേഷണൽ സ്പീക്കറും അധ്യാപകനുമായ അവാദ് ഓജയാണ് മത്സരിക്കുക.
മുതിർന്ന കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിക്ക് ജന്മദിനാശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എക്സ് വഴിയാണ് നരേന്ദ്രമോദി സോണിയാഗാന്ധിക്ക് ആശംസകൾ അറിയിച്ചത്. ശ്രീമതി സോണിയാഗാന്ധിക്ക് ജന്മദിനാശംസകൾ. അവരുടെ ദീർഘായുസിനും ആരോഗ്യത്തിനും സൗഖ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് മോദി എക്സിൽ കുറിച്ചു.